Hi friends, welcome back to Easy Cooking. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിതാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടൊരു pizza യാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു pizza യാണ്. നമുക്ക് കുഴക്കുകയും പരത്തുകയും ഒന്നും വേണ്ട. അപ്പോൾ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അരികളൊന്ന് കളയണ്ട, നമുക്കിതാ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ എടുത്തിട്ടുള്ളത് മിൽക്ക് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് ബ്രെഡ് ഉള്ളതുകൊണ്ട് അത് എടുത്തതേ ഉള്ളൂ. നമുക്ക് സാധാരണ ബ്രെഡ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞാനിത് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മുട്ടയാണ്. അപ്പോൾ ഞാനിതാ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എട്ട് പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മില്ലിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. അതിലിതാ ഒരു അര ഗ്ലാസ് പാല് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബ്രെഡ് ഉണ്ടല്ലോ, അതൊരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ ഞാനിത് അതിലേക്ക് നമ്മുടെ മുട്ടയുടെ കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബ്രെഡും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും ബ്രെഡൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ഉടച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് pizza ക്ക് ആവശ്യമുള്ള സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിതാ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ pizza ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇത് എരിവിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ക്യാപ്സിക്കം, സവാള, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ സവാള ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഇതാ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതാ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ഞാനിതാ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ പീസുകളാക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് pizza ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിതൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ചേർത്ത് കൊടുക്കുക. ബ്രെഡ് ഇട്ടതിന് ശേഷം ഇതാ ഞാനിതാ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്ക് ഇതാ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ആയതിന് ശേഷം ഇനി നമുക്കതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സോസ് ഇതെല്ലാ ഭാഗത്തും ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചീസ് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ എടുത്തിട്ടുള്ളത് മൊസറല്ല ചീസാണ്. അപ്പോൾ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇതാ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതാ എല്ലാ ഭാഗത്തുനിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഒലീവ് ഉണ്ടെങ്കിൽ ഒലീവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബ്ലാക്ക് ഒലീവൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ pizza നല്ല കളർഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഒലീവ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒലീവ് ചേർക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതിലിതാ ചെറുതായിട്ട് ഹോളുള്ളതുകൊണ്ട് തന്നെ ഞാനിത് ചെറിയ പീസ് ഫോയിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാനിൻ്റെ അടിയിലായിട്ട് ഞാനിതൊരു പഴയ പാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ pizza ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പോൾ ഇതാ ചീസൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ചീസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ കിട്ടില്ലേ വലിഞ്ഞിട്ട്, അപ്പോൾ അതുപോലെ കിട്ടും. അപ്പോൾ അതൊക്കെ ചീസൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബ്രെഡ് pizza യുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്. Thanks for watching.